Rudradev. രചന badra lakshmi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഒരു നിമിഷം മിത്രയുടെ മുഖം താണുപോയി. ഇത് കണ്ട സൂരജിനാകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. അവർ അവരോട് എന്തോ പറയാൻ വേണ്ടി മുന്നോട്ടാഞ്ഞതു പെട്ടെന്നാണ് അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മിത്ര കണ്ണുകൊണ്ട് അരുത് എന്ന് കേണ അപേക്ഷിച്ചത്. എന്തുകൊണ്ടോ മിത്രയുടെ അപേക്ഷ സൂരജിനെ നിരസിക്കാൻ സാധിച്ചില്ല. അവൻ അവരോടൊന്നും മിണ്ടാതെ മിത്രയുടെ കൈയും പിടിച്ച നേരെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ഓ, കൊച്ചു തമ്പുരാട്ടിയെ പറഞ്ഞ കൊച്ചു തമ്പുരാനെ പിടിച്ചില്ല. താര സൂരജിനെ പുച്ഛിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താ കുട്ടിയോളെ, ഇങ്ങനെയാണോ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി സംസാരിക്കേണ്ടത്? ഒന്നില്ലേലും ആ കുഞ്ഞ് നിങ്ങളുടെ പ്രായമല്ലേ? ആയിരിക്കില്ല, നിങ്ങളെക്കാളും പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരനിയത്തെ പോലെ കണ്ട് ഒപ്പം നിർത്തി സ്നേഹിക്കുന്നതിന് പകരം ഇങ്ങനെ ആട്ടുകയാണോ വേണ്ടത്? കഷ്ടം, നിങ്ങളൊക്കെ എന്തിനാ പഠിക്കാൻ പോകുന്നത്? സരസ്വതി അല്പം ശബ്ദമുയർത്തി തന്നെ മൂന്ന് പെൺകുട്ടികളോടുമായി ചോദിച്ചു. ഏടത്തി, എൻ്റെ മക്കൾ കയറി വന്നില്ല, അപ്പോഴേക്കും അവർ ശകാരിക്കുകയാണോ? അവർ പറഞ്ഞതിലെന്താ തെറ്റ്? എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളെന്ന് സഹോദരിയായിട്ട് കാണേണ്ട ആവശ്യമൊന്നും ഈ തിരുവിതാംകൂർ കോവിലത്തുള്ള തമ്പുരാട്ടി കുട്ടികൾക്കില്ല. ആർക്കറിയാം ഏത് ജാതിയും കൊലവാണെന്ന്. നിങ്ങൾ വാ മക്കളെ, ഏടത്തിയോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല. സരസ്വതി അല്പം മുഷിച്ചിലോടെ നോക്കിക്കൊണ്ട് ശ്രീദേവിയും താരയും മൂന്ന് പെൺകുട്ടികളുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറിപ്പോയി. പക്ഷേ ഈ സമയമെല്ലാം അശ്വതിയുടെ നോട്ടം രുദ്രന്റെ മേലെയായിരുന്നു. കഷ്ടം, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെയുണ്ടോ ജന്മങ്ങൾ? സരസ്വതി സ്വയം പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയമെല്ലാം വൈഭവിന്റെ കണ്ണുകൾ രുദ്രനെ തേടിപ്പോകുന്നുണ്ടായിരുന്നു. അവിടെ നടക്കുന്ന എല്ലാ സംഭവവികാസങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് നന്ദയുടെ അടുത്തിരിക്കുകയാണ് അവൻ. പക്ഷെ ഒന്നിനോടും പ്രതികരിക്കുന്നില്ലെന്ന് മാത്രം. രുദ്രനെ നോക്കി മുറുകിയ മുഖത്തോടെ വൈഭവ് അകത്തേക്ക് കയറിപ്പോയി. വൈഭവ് അകത്തേക്ക് കയറിപ്പോയപ്പോൾ തന്നെ രുദ്രന്റെ മുഖത്തൊരു പുച്ഛച്ചിരിയാണ് വിരിഞ്ഞത്. നല്ല നിലാവുള്ളത് കൊണ്ട് തന്നെ സൂരജ് മിത്രയുമായി നേരെ പോയത് മുറ്റത്തിന്റെ കിഴക്ക് വശത്തായി പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മുല്ലവള്ളിയുടെ അടുത്തേക്കായിരുന്നു. ആ മുല്ലവള്ളിയുടെ അടുത്തേക്ക് എത്തും തോറും അതിൽ നിന്നുള്ള സുഗന്ധം നാസികയിലേക്ക് തുളച്ച് കയറുന്നുണ്ടായിരുന്നു. നിലാവെളിച്ചത്തിൽ മുല്ലവള്ളിയും അതിലെ മുല്ലകളും കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. സൂരജിന്റെ കൈവിട്ട് മിത്ര ഓടിച്ചെന്ന് മുല്ലവള്ളികളിൽ നിന്നും ഓരോ മുല്ലകളായി ഓരോ മുല്ലകളായി തെരുത്ത് കയ്യിലെടുത്തു. മോളെ, പുറകിൽ നിന്ന് സൂരജിന്റെ ശബ്ദമാണ് അവളെ പിന്തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിച്ചത്. എന്താ ഏട്ടാ? പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയ മിത്ര കാണുന്നത് വല്ലാതെ വിഷമിച്ച് നിൽക്കുന്ന സൂരജിനെയാണ്. അയ്യോ, എൻ്റെ ഏട്ടൻ എന്തിനാ വിഷമിച്ച് നിൽക്കുന്നത്? മിത്രയ്ക്ക് എന്തുകൊണ്ടോ സൂരജിന്റെ മുഖം കണ്ടപ്പോൾ വല്ലാത്ത പരിഭ്രമം തോന്നി. അത് അത് പിന്നെ മോളെ, ഞാൻ അവർക്ക് വേണ്ടി മോളോട് സോറി പറയാ. അവരങ്ങനെയാ, പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും കീഴിൽ അവർക്ക് മനുഷ്യ മനസ്സിൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അവരുടെ എല്ലാം വിചാരം പണമാണ് ഏറ്റവും വലുതെന്ന്. മോൾക്കറിയോ, ഇവിടെ എനിക്ക് ഏകദേശം ഒരു പട്ടിയുടെ സ്ഥാനം തന്നെയായിരുന്നു. പിന്നീട് എനിക്ക് I P S എല്ലാം കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഈ തറവാട്ടിൽ എൻ്റെ അമ്മയുടെ അനിയത്തിമാരെന്ന് പറയുന്ന ഈ രാക്ഷസികളും അവരുടെ പെൺമക്കളും ഒരു വിലയെല്ലാം നൽകി തുടങ്ങിയത്.
സത്യത്തിൽ അവർക്ക് ഇപ്പോഴും പേടിയുള്ള ഈ രുദ്രന് മാത്രമാണ്. ഞാൻ പിന്നെ അങ്ങനെ ദേഷ്യപ്പെടുന്ന ആളല്ല, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും എന്നെയും അവർക്കത്ര വിലയില്ല. സൂരജ് അല്പം വിഷമത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിത്ര തൻ്റെ കയ്യിലുണ്ടായിരുന്ന മുല്ലപ്പൂവെടുത്ത് സൂരജിൻ്റെ പോക്കറ്റിലായി വെച്ച്. ഈ മുല്ലപ്പൂ ഇവിടെ നിന്നോട്ടെ ഏട്ടാ, നല്ല മണുണ്ട്. കൊച്ചുകുട്ടികളെ പോലെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് മിത്ര അവനോടായി പറഞ്ഞു. താൻ പറഞ്ഞതിനുള്ള മറുപടിയെല്ലാം മിത്ര തരുന്നത് അവന് മനസ്സിലായതും അവൻ ചോദിച്ചു, നിനക്ക് വിഷമമില്ലേ കുട്ടി അവരെങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ? ഇല്ല ഏട്ടാ, കാരണം എന്താണെന്നറിയോ, ആരില്ലാത്ത എനിക്ക് സ്വന്തമായിട്ടൊരു ഏട്ടനെ ദൈവം തന്നു, അത് തന്നെ വലിയൊരു പുണ്യം. പിന്നെ പറയേണ്ടവർ പറഞ്ഞോട്ടെ, നമുക്കറിയില്ല നമ്മളെക്കുറിച്ച്. മിത്ര അങ്ങനെ പറഞ്ഞതും സൂരജ് അവളെ ഇറുകെ കെട്ടിപ്പുണർന്നു. അതെ, നമുക്കറിയാം. വൈകിട്ടാണെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞെ തിരിച്ചു കിട്ടിയല്ലോ, ഒരുപാട് സന്തോഷം. പെട്ടെന്നാണ് സൂരജിൻ്റെ മൊബൈൽ ഫോൺ റിങ് ചെയ്തത്. മോളെ, ഓഫീസിൽ നിന്നോ? നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ സംസാരിച്ചിട്ട് ഇപ്പോൾ വരാം. ശരിയേട്ടാ. അതും പറഞ്ഞ് മിത്ര വീണ്ടും മുല്ലകൾ പറിക്കാൻ വേണ്ടി തുടങ്ങി. പെട്ടെന്ന് തന്നെ പുറകിലായി ആരോ നിൽക്കുന്ന പോലെ തോന്നി മിത്ര തിരിഞ്ഞു നോക്കിയതും കണ്ടു കൈകൾ കെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രുദ്രദേവിനെ. അവനെ കണ്ടതും അത്രയും നേരം പുഞ്ചിരിച്ചു നിന്നിരുന്ന മിത്രയുടെ മുഖത്തേക്ക് ഭയമെന്ന വികാരം വരാൻ അധിക നേരം വേണ്ടി വന്നില്ല. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ മിത്ര അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ? അവനെവിടെ സൂരജ്? ഏട്ടാ അപ്പുറത്തേക്ക് പോയതാ, ഓഫീസിൽ നിന്ന് ഫോൺ വന്നിരുന്നു. അവനൊന്ന് മൂളിക്കൊണ്ട് അവളെ ഒന്ന് ഇരുത്തി നോക്കി രുദ്രൻ സൂരജിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. മിത്ര ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് വീണ്ടും മുല്ല പറിക്കാൻ തുടങ്ങി. ഈ സമയമാണ് മുകളിലെ ബാൽക്കണിയിൽ നിന്നും അഭിജിത്ത് മിത്ര തനിച്ചിരുന്ന് മുല്ല പറിക്കുന്ന കാണുന്നത്. സത്യത്തിൽ അവളെ കണ്ടത് അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങിയിരുന്നു. അവൻ വേഗം തന്നെ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് താഴേക്ക് ഇറങ്ങിച്ചെന്നു. എന്താണ് ഇവിടെ രാത്രി പരിപാടി? പരിചിതമില്ലാത്തൊരു ശബ്ദം കേട്ടതും മിത്ര ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തൻ്റെ അടുക്കിലേക്ക് നടന്നു വരുന്ന അഭിജിത്തിനെ. എന്തുകൊണ്ടോ അവൻ്റെ സൗമ്യതയോടുള്ള സംസാരമാണെങ്കിലും ആ കണ്ണുകൾ മിത്രയെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിജിത്തിന്റെ മുഖത്ത് നോക്കാൻ മിത്ര അവനോടായി പറഞ്ഞു, അത് പിന്നെ മുല്ലകൾ കണ്ടപ്പോൾ ഒരു മാല ഉണ്ടാക്കാന്ന് കരുതി പറിക്കുകയായിരുന്നു. എന്നാൽ ഞാനും കൂടാ, താൻ തനിച്ച് പറിച്ചാൽ ഇപ്പോഴൊന്നും തീരില്ലടോ. അതും പറഞ്ഞ് അഭിജിത്ത് മുല്ല പറിക്കാൻ തുടങ്ങി. അയ്യോ വേണ്ട, ഏകദേശം എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ പിന്നീട് പറിക്കാം. അഭിയുടെ മുഖത്തേക്ക് നോക്കാതെ മിത്ര താഴേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ സമയമെല്ലാം അഭി മിത്രയെ തന്നെ നോക്കി കാണുകയായിരുന്നു. ഹ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഇതല്ലേ ഉള്ളൂ, അല്പം കൂടി ഞാൻ പറിച്ചു തരാം. അത് പറഞ്ഞുകൊണ്ട് അഭി വീണ്ടും മുല്ല പറിക്കാൻ ഒരുങ്ങിയത് മിത്ര അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, ഞാൻ ഞാൻ പറിച്ചോളാം. അതും പറഞ്ഞ് മിത്ര തനിക്ക് പറ്റുന്ന രീതിയിൽ അല്പം ഉയരത്തിൽ നിൽക്കുന്ന മുല്ലവള്ളിയിൽ നിന്നും മുല്ലകൾ എങ്ങനെയൊക്കെ ഏന്തി വലിഞ്ഞ് പറിക്കാൻ തുടങ്ങി. ഈ സമയം അഭിയുടെ കണ്ണുകൾ എത്ര ശ്രമിച്ചിട്ടും മിത്രയുടെ ശരീരമാകെ ഓടി അലഞ്ഞു. അഭി! പുറകിൽ നിന്ന് രുദ്രന്റെ ശബ്ദം കേട്ടു. അത്രയും നേരം മിത്ര എന്ന മായികലോകത്തിൽ നിന്ന് അഭിജിത്ത് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ഈ സമയം തന്നെയാണ് മിത്രയും രുദ്രനെ നോക്കിയത്. നീ എന്താ ഇവിടെ ചെയ്യുന്നത്? ആ, അത് പിന്നെ ഏട്ടാ, സൂര്യചേട്ടാ അഡോപ്റ്റ് ചെയ്ത പെൺകുട്ടിയാണെന്ന് അറിഞ്ഞു, അപ്പൊ ഒന്ന് പരിചയപ്പെടാൻ. അത് നേരത്തെ ഉമ്മർത്ത് വെച്ച് കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല, അകത്തേക്ക് കയറിപ്പോ.
ശരി. രുദ്രന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടതും പിന്നെ അഭിജിത്തൊന്നും മറുത്തു പറയാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. അഭി കയറിപ്പോയി എന്ന് കണ്ടതും രുദ്രൻ തിരിഞ്ഞുകൊണ്ട് മിത്രയെ നോക്കി. സത്യത്തിൽ അവന്റെ നോട്ടത്തിൽ മിത്രയെന്ന് വറക്കാൻ തുടങ്ങി. രുദ്രൻ പാഞ്ഞു വന്ന് മിത്രയുടെ കൈയും പിടിച്ച് ആ മുല്ലയുടെ അടുത്തേക്ക് അവളെ ചേർത്ത് നിർത്തി. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഒരു നിമിഷം കൊണ്ടാണ് രുദ്രന്റെ കൈവിരലുകൾ മിത്രയുടെ നഗ്നമായ ഇടുപ്പിൽ വന്ന് ചേർന്നത്. അവൾക്ക് എന്തെങ്കിലും പറയാൻ അവസരം കൊടുക്കുന്നതിന് മുന്നേ തന്നെ താഴ്ന്നു പോയ ദാവണിത്തുമ്പ് ഇടുപ്പിൽ നിന്ന് വലിച്ചെടുത്ത് അവൻ അവളുടെ അണിവയറിലേക്കായി ചേർത്ത് കുത്തിക്കൊടുത്തു. ഒരു നിമിഷം മിത്ര അറിയാതെ ഒന്ന് ഉയർന്നു പോയി. ആ സമയം തന്നെ ഒരു ഇളങ്കാറ്റടിച്ചത് മുല്ലവള്ളിയിൽ നിന്നും മുല്ലപ്പൂക്കൾ അടർന്ന് രണ്ടുപേരുടെയും ശരീരത്തിലേക്ക് വീണുകൊണ്ടേയിരുന്നു. പക്ഷേ ഇതൊന്നും രുദ്രൻ ശ്രദ്ധിക്കുന്ന കൂടെ ഇല്ലായിരുന്നു. ഉടുക്കാൻ അറിയില്ലെങ്കിൽ ഇതൊന്നും ഉടുത്ത് നടക്കരുത് എടോടി. സത്യത്തിൽ അവന്റെ അലർച്ചയിലാണ് മിത്ര സ്വഭാവത്തിലേക്ക് വന്നത്. അവൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ലെങ്കിലും പേടികൊണ്ട് അവൾ തലയാട്ടി. അവളെന്ന് ഇരുത്തി നോക്കിയിട്ട് രുദ്രൻ അകത്തേക്ക് കയറിപ്പോയി. രുദ്രൻ സൂരജിനോട് സംസാരിച്ചിട്ട് തിരികെ വരുമ്പോൾ കാണുന്നത് അഭി വല്ലാത്തൊരു നോട്ടത്തോടെ മിത്രയുടെ ശരീരത്തിലേക്ക് നോക്കുന്നതാണ്. അതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തെന്ന് ഓർത്ത്. റൂമിലെത്തിയതും രുദ്രൻ അറിയാതെ തന്നെ തൻ്റെ വലത് കൈയിലേക്ക് നോക്കി. ഇപ്പോഴും മിത്രയുടെ അണിവയറിൻ്റെ ചൂട് തൻ്റെ വിരലുകൾക്കുള്ളിലുള്ള പോലെ അവന് തോന്നി. പിന്നീട് തല ഒന്ന് കുടഞ്ഞുകൊണ്ട് റൂമിലെ സെറ്റ് ചെയ്ത മിനി ഫ്രിഡ്ജിൽ നിന്നൊരു can beer എടുത്ത് അവൻ പതിയെ സിപ്പ് ചെയ്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് കയറി നിന്നു. രുദ്രൻ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നുണ്ടായിരുന്നു സൂരജിന്റെ കൈയും പിടിച്ച് എന്തൊക്കെയോ പുഞ്ചിരിച്ച് സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോകുന്ന മിത്രയെ. മിത്ര കുളിച്ചൊരുങ്ങി താഴേക്ക് വരുമ്പോൾ അവളെയും കാത്ത് നന്ദന പുറത്തുതന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. മിത്ര, നമുക്കൊന്ന് പുറത്തൊക്കെ പോയി വന്നാലോ? തനി തറവാണ്ട പരിസരമൊന്നും കണ്ടിട്ടില്ല ഇതുവരെ. നന്ദന മിത്രയോടായി ചോദിച്ചു. അയ്യോ, അത് വേണോ നന്ദ? മിത്ര അല്പം മടിയോടും പേടിയോടും ചോദിച്ചു. എൻ്റെ മിത്ര, നീ ഇങ്ങനെ എല്ലാത്തിൽ നിന്നും ഭയം നിന്നാ അതിനെ നേരണ്ടാവും. ഞാൻ സൂര്യചേട്ടനോട് ചോദിച്ചിരുന്നു മിത്രയും കൂടി ഈ പരിസരമൊക്കെ നടന്നിട്ട് വരട്ടേന്ന്. സൂര്യചേട്ടൻ എനിക്ക് സമ്മതം തന്നു. അതാ ഞാനിപ്പം നിന്നെ ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് നിന്ന്. അല്ല അത് പിന്നെ. മിത്ര നന്ദയോട് മറ്റെന്തോ പറയാൻ വന്നെങ്കിലും അതിന് സമ്മതിക്കാതെ നന്ദ അവളുടെ കയ്യിൽ പിടിച്ച് വേഗം തറവാടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയം ഇതെല്ലാം നോക്കി വൈഭവ് ബാൽക്കണിയിൽ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ ഒരേ സമയം നന്ദനയിലും മിത്രയിലും ഓടി അലഞ്ഞു. തറവാടിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതും മിത്രക്ക് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. എന്തോ ഒരു തോന്നലിൽ മിത്ര തൻ്റെ കാലിലെ ചെരുപ്പഴിച്ച് മണ്ണിലൊന്ന് ചവിട്ടി നിന്നു. അവൾക്ക് തൻ്റെ കാൽ ചുവട്ടിലൂടെ തണുപ്പ് അരിച്ച് കയറുന്ന പോലെ തോന്നി. മിത്രയുടെ നിൽപ്പും ഭാവം കണ്ടതും നന്ദനയ്ക്ക് അവളോട് എന്തെന്നില്ലാത്ത സ്നേഹം തോന്നി. ഹലോ, ഇവിടെ ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് കാവിൻ്റെ ഭാഗത്തേക്ക് പോവാം. നന്ദന മിത്രയുടെ കൈയും പിടിച്ച് കാവിൻ്റെ ഭാഗത്തേക്ക് നടന്നു നീങ്ങി. ഒരു വശത്ത് നിറയെ വലിയ മരങ്ങളാണ്, കാട് പോലെ ഉയരത്തിൽ. മറുവശത്ത് നിറയെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മുല്ലവള്ളികൾ കാണാം. അതിൻ്റെ സുഗന്ധം അന്തരീക്ഷത്തിൽ വ്യാപിച്ചു നിൽക്കുകയാണ്. അത് ശ്വസിക്കുന്ന പോലും നമ്മിൽ ഉന്മേഷമുളവാക്കും. ഇന്നലെ രാത്രി താൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഈ മുല്ലവള്ളിയുടെ അറ്റത്തായിട്ടാണ് വന്നതെന്ന കാര്യം മിത്ര ആ സമയം ഓർത്തെടുത്തു.
പെട്ടെന്ന് അവൾ ഇന്നലെ രുദ്രൻ തൻ്റെ അടുക്കിലേക്ക് ചേർത്ത് നിർത്തിയത്, ധാവണി തുമ്പ് തൻ്റെ അരയിലായി ചേർത്ത് കുത്തിയത് ഓർമ്മ വന്നു. അവളുടെ ശരീരം ഒന്ന് വിറച്ചുപോയി. മിത്ര വാ, കാവിലേക്ക് പോവാ. നന്ദനയുടെ ശബ്ദമാണ് മിത്രയെ ഇന്നലത്തെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത്. ഏ ആ ഞാൻ വരുന്നു. മുല്ലവള്ളികൾ ഇടതൂർന്ന് നിൽക്കുന്ന ഭാഗത്തുകൂടി അവർ കാവിലേക്ക് പ്രവേശിച്ചു. ഒരാൾക്ക് കഷ്ടിച്ച് നടക്കാനുള്ള നടപ്പാത മാത്രമുണ്ട്. ബാക്കി ചുറ്റിനും പുല്ലുകളും വള്ളിപ്പടർപ്പുകളുമാണ്. സൂക്ഷിച്ചു വരണം, ഇഴജന്തുക്കൾ കാണും. നന്ദന മിത്രയ്ക്ക് താക്കീത് നൽകി. മിത്ര ഇതൊക്കെ ആദ്യമായിട്ട് കാണേയിരിക്കും അല്ലേ? പഴയ കാവുകളെല്ലാം ഉള്ളത് ഒന്നുകിൽ പഴയ തറവാടുകളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള കോവിലത്തൊക്കെ ആയിരിക്കും. അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ ചോദിച്ചത്. നന്ദന മുന്നേ നടന്നുകൊണ്ട് തന്നെ മിത്രയോടായി പറഞ്ഞു. ഒരു നിമിഷം മിത്രയ്ക്ക് തന്നെ തറവാടും കാവും കുളവുമെല്ലാം ഓർമ്മ വന്നു. എൻ്റെ തേവരെ, മുത്തശ്ശൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവർ നോക്കുന്നുണ്ടാവൂ. മുത്തശ്ശൻ്റെ മുഖം ഓർമ്മ വന്നു. അവിടെ കണ്ണുകളിൽ കണ്ണുനീർ തളം കെട്ടിയെങ്കിലും കണ്ണുനീരിനത് പുറത്തു വരാതിരിക്കാൻ തന്നെ മിത്ര നന്നായി ശ്രമിക്കുന്നുണ്ടായിരുന്നു. നന്ദനയും മിത്രയും കാവിലേക്ക് കയറിയതും മുന്നിൽ കാണുന്ന ചിത്രകൂടക്കല്ലിലേക്കും നാഗപ്പുറ്റിലേക്കും ഒരു നിമിഷം മിത്ര നോക്കി നിന്നു. ഫണം വിടർത്തി നിൽക്കുന്ന നാഗരൂപത്തിലുള്ള കല്ലിൽ കൊത്തിവെച്ച ശില്പങ്ങളും അവിടെ കാണാനുണ്ടായിരുന്നു. എല്ലാതും നോക്കി തൊഴുകൈകളോടെ നിന്ന് അവൾ മനമൊരുക്കി പ്രാർത്ഥിച്ചു, തൻ്റെ മുത്തശ്ശന് നല്ലത് മാത്രം വരുത്തണേ നാഗത്താന്മാരെ എന്ന്. കാവിൽ നിന്നിറങ്ങിയ നന്ദൻ എന്തൊക്കെയോ മിത്രയോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മിത്രയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. നന്ദന തറവാട്ടിലേക്ക് കയറുമ്പോൾ കാണുന്ന മഹാദേവർമ്മ, അതായത് രുദ്രന്റെ അച്ഛനടക്കം എല്ലാവരും എങ്ങോട്ടേക്കോ പോവാൻ വേണ്ടി പുറപ്പെടുന്നതാണ്. എൻ്റെ നന്ദന, നീ ഇത് എവിടെ പോയിരിക്കായിരുന്നു? അവിടെ അമ്മ രത്നൽപ്പം ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ അമ്മേ കാര്യം? ഞാനിവിടെ പുറത്തുണ്ടായിരുന്നല്ലോ. ഞങ്ങൾ ഇവിടെ ഒന്ന് കാണാൻ പോയതായിരുന്നു. എന്നാലേ വേഗം ചെന്ന് തയ്യാറായി, നമ്മളെല്ലാവരും പോവാ. എവിടേക്കമ്മേ? നന്ദന തൻ്റെ അമ്മയോട് ചോദിച്ചു. അത് പിന്നെ ഇവിടുത്തെ മുത്തശ്ശിയുടെ സഹോദരൻ മരണപ്പെട്ടിരിക്കുന്നു. തറവാട്ടിൽ നിന്ന് എല്ലാവരും പോണെന്ന് അച്ഛൻ പറഞ്ഞു. പക്ഷേ രുദ്രൻ വരുന്നില്ല. സൂരജിനാണെങ്കിൽ എന്തോ ഇമ്പോർട്ടൻ്റ് മീറ്റിംഗും ഉണ്ട്. അവർക്ക് പകരം വൈഭയോ അഭിയോ നമ്മുടെ കൂടെ വരുന്നത്. ഇനി ചോദിച്ചും പറഞ്ഞ് നിൽക്കാൻ സമയമില്ല, വേഗം പോയി ഒരുങ്ങി വരൂ കുട്ടി. രത്ന അല്പം ധൃതിയാൽ അവളോടായി പറഞ്ഞു. എന്താ മിത്ര നോക്കിയിരിക്കുന്നത്? വേഗം വാ, നമുക്ക് വേഗം ഒരുങ്ങി വരാം. നന്ദന മിത്രയുടെ കൈകൾ പിടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. നിക്ക് നിക്ക്, എങ്ങോട്ടാ നീ ഇവളെയും കൊണ്ട് പോകുന്നത്? അവിടേക്കൊന്നും ഇവളെ കൊണ്ടുപോകാൻ പറ്റില്ല. നല്ല കഥയായി. അവിടെ ചെന്ന് നമ്മുടെ കുടുംബാംഗങ്ങളൊക്കെ ഇവളെ ആരാണെന്ന് ചോദിച്ചാൽ അതിനെല്ലാം ഉത്തരം പറയാൻ നിന്നെ കൊണ്ടാവും നന്ദന. നീ മാത്രം പോയി വേഗം ഡ്രസ് ചേഞ്ച് ചെയ്ത് വരൂ. താര മിത്രയെ നോക്കി അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. സത്യത്തിൽ താര അങ്ങനെ പറഞ്ഞു. നന്ദനയ്ക്ക് വല്ലാത്ത വിഷമമായി. മിത്രയുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. താര, ഇവിടെ എന്താണ് സംസാരിക്കണമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല അല്ലേ? രുദ്രന്റെ അമ്മ സരസ്വതി താരയെ ശാസിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അതിന് താര മുഖം വീർപ്പിച്ചുകൊണ്ട് സരസ്വതി നോക്കി അല്പം മുമ്പിലേക്ക് നടന്നു നീങ്ങി. മോളെ, മോളും പോയി ഡ്രസ്സ് മാറ്റി വരും, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാം. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് സരസ്വതി പറഞ്ഞു. വേണ്ട ആൻറ്റി, കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം. ദൂരയാത്രയൊന്നും എനിക്ക് പറ്റില്ല, ഛർദിയൊക്കെ വരും. പിന്നെ ഇവിടെ ഏട്ടനുണ്ടല്ലോ, അധികം വൈകാതെ തന്നെ വന്നോളൂ. ഞാൻ വിളിച്ച് പറഞ്ഞോളാം ഏട്ടനിവിടെ ഞാൻ തനിച്ചാണെന്നുള്ള കാര്യം.
എന്നാ ഞാൻ സൂരജിനെ വിളിച്ച് പറയാം. സരസ്വതി അതും പറഞ്ഞ് വേഗം മൊബൈലെടുത്ത് സൂരജിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. മോളെ, അവൻ എത്രയും പെട്ടെന്ന് മീറ്റിംഗ് കഴിഞ്ഞ് ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രുദ്രൻ അവനിവിടെ ഉള്ളതില്ലാത്തതും കണക്കാ. ഇപ്പൊ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോയതാ. ഇനി ഇന്ന് വരുമോ അതോ നാളെയാണോ വരികയെന്നൊന്നും അറിയില്ല. സത്യത്തിൽ ഇതെല്ലാം കേട്ട വൈഭവിൻ്റെ കണ്ണുകളും തിളങ്ങി. അവൻ തൻ്റെ അമ്മയായ ശ്രീദേവിയുടെ അടുത്തൊന്ന് ചോദിച്ചു, അല്ലമ്മേ, ഞാൻ വരണമെന്നുണ്ടോ? നിങ്ങൾ പോയാൽ പോരെ? എനിക്കാണെങ്കിൽ ഓഫീസിലെ ചില അർജന്റ് വർക്കുകൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. തൻ്റെ മുഖത്ത് നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് വൈഭവ് തൻ്റെ അമ്മ ശ്രീദേവിയോട് പറഞ്ഞു, ഇല്ലില്ല, അതൊന്നും പറ്റില്ല. നിന്നെ അവിടെയുള്ളവർക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. എത്ര കാലമായിരുന്നു ആ തറവാട്ടിലേക്ക് പോയിട്ട്. എന്ന് ജോലി ഉണ്ടെങ്കിൽ അത് മാറ്റി വെച്ച് ഞങ്ങളുടെ കൂടെ വന്നേ പറ്റൂ. മനസ്സിലാവുന്നുണ്ടല്ലോ ഞാൻ പറയുന്നത്? ശ്രീദേവി അല്പം ഭയമാണ് വൈഭവിന്. അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മയോട് എതിർത്ത് പറയാതെ വേറെ വഴിയില്ലാതെ അവൻ സമ്മതം മൂളിക്കൊണ്ട് ദേഷ്യത്തോടെ പിന്തിരിഞ്ഞ് നേരെ കാറിൽ കയറിയിരുന്നു. ഈ സമയം താരയുടെ മകൾ അശ്വതിക്ക് അവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു. കാരണം രുദ്രൻ തങ്ങളുടെ കൂടെ വരുന്നില്ലെന്ന കാര്യം വളരെ വൈകിയാണ് അശ്വതി അറിഞ്ഞത്. പക്ഷെ പിന്നീട് ആലോചിച്ചപ്പോൾ അവൾക്ക് തോന്നി, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല, രുദ്രൻ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ. അമ്മായി പറഞ്ഞ പ്രകാരം അവൻ നാളെയാണ് വരുന്നത്. പിന്നെ ഈ അനാഥ പെണ്ണിന്റെ മുഖം കണ്ട് ഇവിടെ നിൽക്കണ്ടല്ലോ, അതിൽ നല്ല യാത്ര പോകുന്നതാ. മനസ്സിൽ അങ്ങനെ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് മിത്രയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അശ്വതി നേരെ കാറിൽ കയറിയിരുന്നു. നന്ദനയും കൂടി ഒരുങ്ങി വന്നു തറവാട്ടിലുള്ള എല്ലാവരും കാറിൽ കയറി യാത്രയായി പോവാൻ നേരം താരയും ശ്രീദേവിയും മിത്രയെ നോക്കി പുച്ഛിക്കാനും മറന്നില്ല. എന്നാൽ സരസ്വതിയും രത്നവും മിത്രയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ആ വലിയ തറവാട്ടിൽ പെട്ടെന്ന് താൻ ഒറ്റപ്പെട്ട പോലെ തോന്നിപ്പോയി മിത്രക്ക്. അല്പസമയം ടി വി കണ്ടും പുസ്തകങ്ങൾ വായിച്ചും തനിക്ക് ഗിഫ്റ്റായി കിട്ടിയ സൂരജ് നൽകിയ ഫോണിൽ യൂട്യൂബ് കണ്ടുമെല്ലാം മിത്ര സമയം ചെലവഴിച്ചുകൊണ്ടിരുന്നു. കുഞ്ഞെ, ഞാൻ ഇറങ്ങട്ടെ, സമയം ഇപ്പം ആറു മണിയെ. നേരെ കിട്ടിയ വീട്ടിലേക്ക് ബസ് കിട്ടില്ല, അതുകൊണ്ടാ. തറവാട്ടിലെ വീട്ടു ജോലി ചെയ്യുന്ന മീനാക്ഷി അമ്മ മിത്രയോട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ, സമയമായി മീനാക്ഷിയമ്മേ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഒരു കാര്യം ചെയ്യൂ, മീനാക്ഷിയമ്മ പൊയ്ക്കോളൂ, ഏട്ടൻ അല്പസമയം കൂടി കഴിഞ്ഞാൽ എത്തുമെന്ന് എന്നോട് പറഞ്ഞത്. എന്നാലും കുഞ്ഞെ, മോൾക്ക് ഇവിടെ തനിച്ചിരിക്കാൻ പേടിയുണ്ടോ? ഉള്ളിൽ ഭയമുണ്ടെങ്കിലും അത് പുറത്തു വരാതിരിക്കാൻ നന്നേ ശ്രമിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് മിത്ര പറഞ്ഞു. ഇല്ല മീനാക്ഷിയമ്മേ, എനിക്ക് ഭയമൊന്നുമില്ല, ഏട്ടൻ പെട്ടെന്ന് തന്നെ വരും, മീനാക്ഷിയമ്മ പൊയ്ക്കോളൂ. പുഞ്ചിരിച്ചുകൊണ്ട് മിത്ര അവരോട് അങ്ങനെ പറഞ്ഞു. മീനാക്ഷി അമ്മ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വേഗം തറവാട്ടിൽ നിന്ന് അവളോട് യാത്ര പറഞ്ഞിറങ്ങി. നേരെ പോകുന്തോറും ഇരുട്ട് വ്യാപിച്ച് തുടങ്ങിയിരുന്നു. ഇടയ്ക്ക് സൂരജ് വിളിച്ച് പറഞ്ഞിരുന്നു അല്പം കൂടി വൈകും, ഭയപ്പെടാതിരിക്കണമെന്ന്. സൂരജിനാകെ ടെൻഷനായി പോയി. കാരണം അവൻ ഇത്രയും വൈകുമെന്ന് അവൻ പോലും കരുതിയിരുന്നില്ല. പെട്ടെന്നാണ് അന്തരീക്ഷത്തിൽ മാറ്റം സംഭവിച്ചത്. ഇടിയും മിന്നലും മഴയും തകർത്ത് പെയ്യാൻ തുടങ്ങി. ഇൻവേർട്ടർ ഉള്ളതുകൊണ്ട് തന്നെ കറണ്ട് പോകുന്നുള്ള ഭയം മിത്രയ്ക്കില്ലായിരുന്നു. എങ്കിലും ആ വലിയൊരു തറവാട്ടിൽ ഏകയായിട്ടിരിക്കുമ്പോൾ മിത്ര നന്നായി പേടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് ആരോ കതകിൽ മുട്ടുന്ന ശബ്ദം അവൾ കേട്ടത്. മിത്ര പെട്ടെന്ന് ഭയന്നു പോയി. പതിയെ ഓരോ ചുവടുകൾ വെച്ചുകൊണ്ട് അവൾ വാതിലിൻ്റെ അരികിൽ വന്നിന്നോട് ചോദിച്ചു, ആരാ? അവൾ ചോദിച്ചതിന് മറുപടിയൊന്നുമില്ലാന്ന് കണ്ടതും ഭയം കൊണ്ട് അവൾ വിറച്ചുപോയി. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് മിത്ര വീണ്ടും ചോദിച്ചു, ആരാ? ഞാനാ രുദ്രൻ, കതക് തുറക്ക്. അപ്പുറത്ത് രുദ്രന്റെ ശബ്ദം കേട്ടതും മിത്രക്ക് അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ധൃതിയിൽ വാതിൽ തുറന്നു മുന്നിൽ കണ്ട കാഴ്ചയിൽ മിത്ര തറഞ്ഞു നിന്നുപോയി. മിത്ര നോക്കുമ്പോൾ അവളെ ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറുകയാണ് രുദ്രൻ. പക്ഷെ അവന്റെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും രക്തം കിനിയുന്നുണ്ടായിരുന്നു. ആടിയുലഞ്ഞാണ് രുദ്രൻ നടന്നു പോകുന്നത്. ഒരു നിമിഷം അവൻ വേച്ച് വീഴാൻ പോയതും മിത്ര അവൻ ഓടിച്ചെന്ന് പിടിച്ചു. ഒരു നിമിഷം രുദ്രന്റെ നെറ്റിയിലൂടെ ഊർന്നിറങ്ങി ഒഴുകുന്ന രക്തത്തിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി നിന്നുപോയി മിത്ര. ആ സമയം അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരൊഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. വേദന കൊണ്ടോ അതോ ക്ഷീണം കൊണ്ടാണെന്നോ അറിയില്ല, രുദ്രന്റെ കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോഴും അവൻ കാണുന്നുണ്ട് തന്നെ തന്നെ നോക്കി നിറ കണ്ണുകളോടെ നിൽക്കുന്ന മിത്രയെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.